Praise the Lord. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. അധികാരം എന്ന് പറയുന്നത് മനുഷ്യന് എന്നും ഹരമുള്ള ഒരു കാര്യമാണ്. അധികാരം ലഭിക്കുന്നതിനു വേണ്ടി ഇന്നത്തെ മനുഷ്യർ എന്ത് കുതന്ത്രങ്ങളും പ്രയോഗിക്കുവാനായിട്ട് അവർ തയ്യാറാണ്. അതെ, എല്ലാവർക്കും അധികാരം വേണം. അധികാരം എവിടെയുണ്ടോ അവിടെയാണ് നമ്മുടെ കണ്ണ് എന്ന് പറയുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു വലിയ അധികാരമുണ്ട്. അതെന്താണ്? അതെ, ദൈവമക്കളാകുവാനുള്ള ഒരു വലിയ അധികാരം അവൻ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും വേദപുസ്തകം നമ്മുടെ മുമ്പിൽ രണ്ടു തരത്തിലുള്ള അധികാരങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് പീലാത്തോസിന്റെ അധികാരമാണ്. അതായത് കൈ കഴുകുന്ന അധികാരം. തൻ്റെ സംരക്ഷണത്തിനു വേണ്ടി ഭൂമിയിലെ ഏറ്റവും നീതിമാനായ ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കുന്ന ആ ഒരു അധികാരം. പിന്നീട് അതിൻ്റെ ആ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറുവാൻ വേണ്ടി കൈ കഴുകി അതിൽ നിന്ന് മാറുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്വാർത്ഥ താല്പര്യങ്ങൾക്കു വേണ്ടി മറ്റുള്ളവരെ ബലിയാടാക്കുന്ന അനേകം കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ നാം കണ്ടുവരുന്നുണ്ട്. അത് രാഷ്ട്രീയമായിക്കൊള്ളട്ടെ, സഭയുടെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളായിക്കൊള്ളട്ടെ, നമ്മുടെ ജോലി സ്ഥാപനങ്ങളിൽ എവിടെയും അത്തരത്തിലുള്ള ചില അധികാരത്തിന്റെ തരം താണ പ്രവൃത്തികൾ നമുക്ക് കാണുവാൻ കഴിയും. മനുഷ്യജീവന് തെല്ലും വില കൽപ്പിക്കാത്ത ഇക്കൂട്ടർ ഈ അധികാരത്തെ വല്ലാതെ അങ്ങ് ചൂഷണം ചെയ്യുന്നത് നമുക്കെപ്പോഴും കാണുവാൻ കഴിയും. രണ്ടാമതായിട്ട് വേദപുസ്തകം നമ്മളെ പരിചയപ്പെടുത്തുന്ന ഒരു അധികാരമെന്ന് പറയുന്നത് പാദം കഴുകുന്ന അധികാരമാണ്. അത് ക്രിസ്തുവിൻ്റെതാണ്. അത്താഴത്തിന് ഇടയ്ക്ക് വെച്ച് അത് നിർത്തിവെച്ച് സ്വയം താഴേക്ക് ഇറങ്ങി വന്ന് താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യരുടെ പാദങ്ങൾ കഴുകുന്ന ഒരു ഗുരുവിനെ നമുക്കവിടെ കാണുവാൻ കഴിയും. നിന്നെ ചെറുതാക്കാതിരിക്കുവാൻ വേണ്ടി ഞാൻ തന്നെ ചെറുതാകാം. എൻ്റെ ഇഷ്ടങ്ങളല്ല, നിന്റെ ഇഷ്ടങ്ങളാണ് എനിക്ക് ഏറ്റവും പ്രധാനമെന്ന് നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് മറ്റൊരു അധികാരം ക്രിസ്തു നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ഇന്ന് അറിഞ്ഞും അറിയാതെയുമൊക്കെ മനുഷ്യർ മനുഷ്യരെ തന്നെ കൊച്ചാക്കുന്ന ഒരു ലോകത്തിലാണ് നാം എല്ലാവരും ആയിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, ചില സമയങ്ങളിൽ ഒന്ന് തോൽക്കുവാൻ കഴിയുന്നത്, ഒന്ന് താണുകൊടുക്കുവാൻ കഴിയുന്നത് വലിയ നന്മയാണ്. വേദപുസ്തകം വായിക്കുമ്പോൾ ക്രിസ്തുവിനെ തോൽപ്പിക്കുന്ന തോമസിനെ നമുക്ക് കാണുവാൻ കഴിയും. തൻ്റെ മുറിവിൽ വിരലിടാതെ താൻ വിശ്വസിക്കുകയില്ല എന്ന് പറയുന്ന തോമസിന്റെ മുന്നിലേക്ക് യേശു എത്തുകയാണ്. ആ ഇത്തിരി പോന്ന മനുഷ്യന്റെ മുമ്പിൽ കർത്താവായ യേശു ക്രിസ്തു ഒന്ന് തോറ്റുകൊടുക്കുകയാണ്, ഒന്ന് താണു കൊടുക്കുകയാണ്. മനുഷ്യന്റെ മുമ്പിൽ ദൈവം തോറ്റുകൊടുക്കുന്നത് പോലെ നമുക്കും മറ്റുള്ളവരുടെ മുമ്പിൽ ചിലയിടങ്ങളിൽ, ചില സമയങ്ങളിൽ, ചില അവസരങ്ങളിൽ ഒന്ന് തോറ്റുകൊടുക്കുവാൻ, ഒന്ന് താണു കൊടുക്കുവാൻ കഴിയുമെങ്കിൽ അത് എത്രയോ വലിയ അനുഭവമായി, എത്ര വലിയ ദൈവകൃപയുടെ അനുഭവമായിട്ട് അത് മാറുന്നുവെന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. Praise the Lord. Hallelujah. Have a blessed day.